നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായി കുറയുകയാണ്. ഇന്നും വില കുറഞ്ഞത് ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആവേശം നൽകുന്നതാണ്. ആഗോള വിപണിയിൽ വില കുറഞ്ഞു വരുന്നതാണ് കേരളത്തിലും വിലയിടിയാൻ കാരണം. വൻതോതിൽ സ്വർണം വിറ്റഴിക്കൽ നടക്കുന്നു എന്നാണ് അന്തർദേശീയ വിപണിയിൽ നിന്നുള്ള വിവരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ തീരുവകളാണ് വിപണിയെ തളർത്തിയത്. ഓഹരി വിപണിയും കൂപ്പുകുത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യത്തിന് സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്ന സ്വർണം വിറ്റ് പണമാക്കുന്നതും വർദ്ധിച്ചിട്ടുണ്ട്. പുതിയ സ്വർണം വാങ്ങുന്നത് കുറയുകയും ചെയ്തു. ഔൺസ് സ്വർണത്തിന് $3170-നടുത്ത് വരെ എത്തിയിരുന്നെങ്കിലും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. $3018 പുതിയ വില. ഇത്ര വലിയ ഇടിവ് 4 ദിവസത്തിനിടെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഈ അവസരം വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങാനിരിക്കുന്നവർക്ക് എന്തായാലും ഉപയോഗപ്പെടുത്താം. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറഞ്ഞേക്കാം. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 8285 രൂപയാണ് കേരളത്തിൽ ഇന്നത്തെ വില. 25 രൂപയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. പവന് 66,280 രൂപയായി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് 68,480 രൂപയായിരുന്നു. 3 ദിവസം കൊണ്ട് 66,280 രൂപയിലെത്തി. 2,200 രൂപയുടെ കുറവാണ് ഈ ദിവസങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ ട്രെൻഡ് പ്രതീക്ഷിക്കുന്നുവെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 6,795 രൂപയാണ് പുതിയ വില. മാത്രമല്ല, വെള്ളിയുടെ വിലയും വൻതോതിൽ ഇടിയുകയാണ്. ഗ്രാമിന് 102 എന്ന നിരക്കിലെത്തി. നേരത്തെ 112 രൂപ വരെ എത്തിയ ശേഷമാണ് ഈ ഇടിവ് എന്നതും എടുത്തു പറയണം. സ്വർണ്ണവില ഗ്രാമിന് 40% വരെ കുറയുമെന്നും പ്രചാരണമുണ്ട്. എന്നാൽ വിപണിയിലെ സാഹചര്യങ്ങൾ പ്രവചനാതീതമായി തുടരുകയാണ്. ഡോളർ മൂല്യം ഉയർത്താൻ സാധിക്കാതെ നിൽക്കുകയാണ്. 102 എന്ന നിരക്കിലാണ് ഡോളർ സൂചിക. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 85.65 എന്ന നിരക്കിലാണുള്ളത്. ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിയുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $64-ന് താഴെ എത്തി. വർഷങ്ങൾക്ക് ശേഷമാണ് ക്രൂഡ് ഓയിൽ വില ഇത്രയും ഇടിയുന്നത്. ഔൺസ് സ്വർണത്തിന് $2,800 വരെ വില താഴേക്ക് വരുമെന്നാണ് ഒരു പ്രവചനം. അതല്ല, വിപണി ആശങ്കയിലാക്കിയതിനാൽ സ്വർണ്ണവില കൂടാനുള്ള സാധ്യത തള്ളാനാകില്ലെന്നും പ്രവചിക്കുന്നവരുണ്ട്. പല രാജ്യങ്ങളും അവരുടെ കരുതൽ സ്വർണം വിദേശത്താണ് സൂക്ഷിച്ചിട്ടുള്ളത്. എല്ലാം സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അമേരിക്കയിൽ സൂക്ഷിച്ച സ്വർണം വൈകാതെ നാട്ടിലെത്തിക്കുമെന്നാണ് ജർമ്മൻ എംപിമാരെ ഉദ്ധരിച്ചുള്ള വാർത്തകൾ വന്നിരിക്കുന്നത്. 2 ദിവസമായുള്ള സ്വർണ്ണവിലയിലെ ഇടിവ് മുതലാക്കിയിരിക്കുകയാണ് UAE-യിലെ ഷോപ്പർമാരും. UAE സ്വർണ്ണ നിരക്ക് കഴിഞ്ഞ ദിവസത്തേക്കാൾ ഗ്രാമിന് 10 ദിർഹമാണ് കുറഞ്ഞത്. വ്യാഴാഴ്ചത്തെ 348.25 ദിർഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം UAE സ്വർണ്ണ നിരക്ക് ഗ്രാമിന് 22 കാരറ്റിന് 338.25 ദിർഹത്തിലെന്ന നിലയിലാണ് അവസാനിച്ചത്. US ഓഹരി വിപണിയിലെ വിലയിടിവിന് പിന്നാലെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി സ്വർണ്ണവില ഇടിഞ്ഞിരുന്നു.
ഇന്ത്യയിൽ 2 ദിവസം കൊണ്ട് 2000 രൂപയുടെ ഇടിവാണ് സ്വർണവിലയിൽ ഉണ്ടായത്. മാർജിൻ കോളുകൾ കാരണം മറ്റ് ആസ്തി ക്ലാസുകളിലെ നഷ്ടം നികത്താൻ നിക്ഷേപകർ അവരുടെ സ്വർണ്ണ ഹോൾഡിംഗുകളിൽ ചിലത് വിറ്റഴിക്കാൻ തുടങ്ങിയതായാണ് വിശകലന വിദഗ്ധരും പറയുന്നത്.